പുറപ്പാട്
ഏട്ടാ
അച്ഛൻ വിളിക്കുന്നവരെ ആ ലോകത്തുനിന്ന് ഈ ലോകത്തേക്ക് ആ ഭഗവതി മുക്കാലൊട്ടും നാലും നാലാം.
ആ സമയത്തിന് എത്തൂല, പിന്നെന്താ പഠിക്കണേ?
പടിഞ്ഞാറ്റിലിരിക്കുന്നതായ എന്റെ മുതുമുത്തച്ഛൻ എന്നെ ഉണ്ടാക്കി കെട്ടിവിട്ട പ്രകാരം അലങ്കാരവട്ടത്തോടുകൂടി ഞാൻ എഴുന്നള്ളി വന്നിട്ടാ സന്താനങ്ങളെ. എന്നെ വിളിച്ച എന്റെ അടിയാന്മാര് എന്റെ അടിക്കാൽക്കിലേക്ക് എത്താറോട്ട്.
എടാ ദിലീപ് എവറാ മങ്കുഴി?
ഇതെന്താ അമ്മായിനോട് ഇറക്കുമ്പോ തന്നെ വിളിക്കാ?
ഓ എന്നോട് പറഞ്ഞില്ല ഇതുവരെ. പിന്നെ ഇവിടെ വെച്ചിട്ടാ പറഞ്ഞത് സ്വന്തം അമ്മായിയുടെ മക്കള് ഒരു കരിങ്കാളി വീട്ടിൽ നിന്ന് കിട്ടുമ്പോൾ എന്നോട് പറഞ്ഞേ.
അത് വേണോ?
അല്ല മുഖത്ത് കിട്ടുന്ന ഇതൊക്കെ ഒരുത്തേ.
അല്ല, അത് പോയി ചോദിക്കാം.
അല്ല
ഇപ്പൊ ചോദിക്കാം, ഇപ്പൊ ചോദിക്കാം. അത് ശരി.
കഞ്ഞിവെള്ളം മണിച്ചാൽ നമ്മളവിടെ ഒന്ന് കുടിക്കുമോ? വേറെ കാര്യം. കരിങ്കാളി കിട്ടുമ്പോൾ വിവരം പറഞ്ഞു. അത് വിഷയാക്കണല്ലോ, ഞാണ്ട് വരും. എന്താ വിഷയാക്കായി? നമുക്കുള്ള വീതടെ മാറ്റി വെച്ചേക്കുണ്ട് അടിയാനുള്ളത്.
പ്രകാരത്തിങ്ങള് സന്താനങ്ങളെ ഏവരും ചേർന്ന്
ആ സന്താനതാ ഒരു പൊടിപ്പാടിതാ.
ഒരു പൊടിപ്പാട് ഇവിടെ ഉണ്ട്.
ഒരു മനസ്സും ഒരു ശരീരമായിട്ട് നമ്മളീ കാലായിട്ട് എന്റെ തട്ടത്തേക്ക് എന്റെ അലങ്കാരവട്ടം എത്തിക്കുന്നുണ്ട് അല്ലേ?
എന്താ തമ്പുരാനെ മുകുന്ദൻ.
ഏവരും ചേർന്നിട്ട് അല്ലേ? എത്തില്ലേ? അവസരിച്ച് പ്രകാരത്തിങ്കില് ആ മണ്ണും ഭൂമിയും ആകാശവും നിലനിൽക്കുന്ന കാലത്തോടും ഞാൻ എന്റെ പൈതങ്ങളുടെ കൂടെ ഉണ്ടായിട്ടുണ്ട് അല്ലേ?
കൊടിക്കുന്നത്ത് ഭഗവതി ക്ഷേത്രത്തേക്കുള്ള അവിണ്ടിത്തറ കരിങ്കാളി കമ്മിറ്റിയുടെ കരിങ്കാളി പുറപ്പാട് അവിണ്ടിത്തറയിൽ നിന്നും
അപ്രകാരത്തിങ്കില് വേണ്ട കാര്യാദികള് പൈതങ്ങൾക്ക് വേണ്ട വിധത്തില് നിറവളിച്ചാക്കി തന്നോണ്ട് കേട്ടോ.
ആവേങ്കോട്ട പുറങ്ങ് കൊടിക്കുന്നത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിലേക്കുള്ള കരിങ്കാളി അവിണ്ടിത്തറ കരിങ്കാളി കമ്മിറ്റിയുടെ വക ഇവിടെ നിന്നും എഴുന്നള്ളുന്നു.
പോരെ പൈതങ്ങൾക്ക് ആയതായ മണ്ണും ഭൂമിയിലെ ഒരിടം കണ്ടെത്തണം.
നേർക്കാഴ്ചകൾ.
ഇന്ന് വരെ എന്നെ വിളിച്ച പ്രകാരത്തെങ്കില് ഒരു തടസ്സം നേരിട്ടിട്ടില്ല എന്റെ പൈതലിന് അല്ലേ? എന്നെ പരീക്ഷിക്കണോ സന്താനത്തിന്? ആയ് അപ്രകാരത്തെങ്കിലേ ഏയ് ഉത്തരിക്കട്ടെ സന്താനങ്ങൾക്ക് കേട്ടോ. അപ്രകാരത്തെങ്കിലേ സന്താനങ്ങൾക്ക് ആയതായ മണ്ണും ഭൂമിയിലെ ഒരിടം എനിക്ക് വേണ്ടി മാറ്റിയിടണം അല്ലേ? ആ ഒരു കാര്യാദികളുണ്ട് ഏവരും ചേർന്നിട്ട് അല്ലേ? ആയിട്ടില്ലേ? ഏയ് അപ്രകാരത്തിങ്കിലേ ഇന്നേക്ക് 96 ദിനത്തിനുള്ളില് ആ കാര്യാദികൾക്ക് നിരവളിച്ചോ ഞാൻ ഉണ്ടാക്കി തന്നിരിക്കും കേട്ടോ. സത്യമായിട്ടുള്ള കാര്യാദികള് ഉദ്ധരിച്ചിട്ടേ മടങ്ങുള്ളൂ കേട്ടോ. ഓയ് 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 ഓയ്.
നേരം പോയി.
ഇനി സന്താനങ്ങൾക്ക് ഉത്തരം കേൾക്കണോ? ഏയ് ഏയ്, എന്റെ ആണ്ടപ്പിറന്നാളിലെ
എവിടെ?
ഏയ്
ഞാൻ കൊടുക്കുന്നല്ലേ?
ഏയ് ഏയ് ഏയ്,
വെള്ളം കൊടു.
വെള്ളം കൊടുക്കേ, അതിന് വെള്ളം കൊടുക്കേ.
വെള്ളം കൊടുക്കണ്ടേ? ഏയ്,
ആയില്ല.
അപ്രകാരത്തെങ്കിലേ എന്നെ വിളിച്ചിട്ട് ആ കാര്യാദികൾക്ക് ഇറങ്ങിയിട്ടുള്ളൂ എന്റെ പൈതൽ അല്ലേ? എന്റെ തട്ടാത്തിക്ക് എഴുന്നള്ളിട്ട് എന്റെ പൈതൽ പുറത്തേക്ക് ഇറങ്ങാറുള്ളൂ അല്ലേ? ആ പടിവാതിൽ കടക്കണ്ടെങ്കിലേ എന്നോട് സമ്മതം ചോദിച്ചിട്ടുള്ളൂ അല്ലേ?
രാവിലെ കൂടെ കൂടി.
ഏതൊരു കാര്യാദികൾക്കായാലും അല്ലേ? അപ്രകാരത്തെങ്കില് വേണ്ട പ്രകാരത്തെങ്കില് ആ കാര്യാദികളെ ഞാൻ നോക്കി കണ്ടോണ്ട് ആ മുടക്കം കൂടാതെ എന്റെ പൈതല് എന്റെ ആണ്ടപ്പിറന്നാളിന് എനിക്കൊരു അരിയും തീരും, എനിക്കൊരു കൊക്കനും എന്റെ വെള്ളിപ്പുള്ളി എത്തിക്കാറുണ്ട് അല്ലേ?
ഹലോ, ഇല്ല, ഇറങ്ങുള്ളൂ.
ആ കാര്യാദികള് ഞാൻ നിവർത്തിച്ച എന്റെ പൈതല് എനിക്കൊരു അലങ്കാരവട്ടം എത്തിക്കണം ഓ.
ആ കാര്യാട്ടികളായിട്ടോ.
അയലായ മണ്ണും ഭൂമി തന്നെ ഇരിക്കുന്ന ഗൃഹസ്ഥാനത്തെ കാലുറക്കണില്ല എന്റെ പൈതലിന് അല്ലേ? ആയതായ സാനീകരത്തിന്ന് അര കാരണം അതല്ല എന്റെ പൈതലിന് വേണ്ടത്. ആ കാര്യാദികളെ ഞാൻ നിവർത്തിച്ചു തരാം കേട്ടോ.
അത് വീടോടെ.
ഏയ് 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 ഏയ്, പ്രത്യേകിച്ച് ഞാൻ ഉത്തരിക്കണോ?
കരി.
ഞാനിരിക്കട്ടെ. ഏയ്, എന്റെ കൊക്കന് വെള്ളിപ്പുള്ളി. ഏയ്.
അതിനെ.